Twenty four seven Kerala L D C പരീക്ഷയുടെ ഡേറ്റ് വന്നു. ഓരോ ജില്ലയിലും എന്നൊക്കെയാണ് എക്സാം എന്ന് നമുക്കറിയാം. ഫസ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ജൂലൈ ഇരുപത്തിയേഴിന് എക്സാം സ്റ്റാർട്ട് ചെയ്യാം. ഇനി കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നേക്ക് തൊണ്ണൂറ്റി ആറാം നാൾ എക്സാമാണ്. ഇന്നേക്ക് തൊണ്ണൂറ്റി ആറാം ദിവസം എക്സാം ആണ്. ഇന്നും കൂടെ ചേർത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എത്ര ദിവസമുണ്ട്? തൊണ്ണൂറ്റിയഞ്ച് ദിവസമുണ്ട്. ഇന്നും കൂടെ ചേർത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് തൊണ്ണൂറ്റിയഞ്ച് ദിവസമുണ്ട്. സോ ഇനി അങ്ങോട്ടുള്ള തൊണ്ണൂറ്റിയഞ്ച് ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. അതായത് ഈ അബദ്ധങ്ങളൊന്നും നിങ്ങൾ കാണിക്കരുത്. മീൻസ് നിങ്ങൾ ഒരു സെന്ററിന് വേണ്ടിയിട്ടല്ല നിങ്ങൾ പഠിക്കുന്നത്, ഒരു റാങ്ക് ഫയൽ തീർക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ പഠിക്കുന്നത്, ഒരു S C R T school ടെക്സ്റ്റോ N C R T school ടെക്സ്റ്റോ അത് കഴിഞ്ഞ് ഒരു ഇയർ ബുക്കോ ഒന്നും തീർക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സെന്ററിന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾ പഠിക്കുന്നത്. അവിടെ കിട്ടുന്ന ആ ഒരു നൂറ് മാർക്കിന് വേണ്ടിയല്ല നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇനി അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒരാളെ നിങ്ങൾക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളിപ്പോ ഒരു സെന്ററിൽ പോകുന്നു, അവിടെ ചിലപ്പോൾ ക്ലാസ് ഫസ്റ്റ് നിങ്ങൾക്ക് മേടിക്കണം, ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി അങ്ങോട്ടുള്ള തൊണ്ണൂറ്റി അഞ്ച് ദിവസം ആർക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുക? നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുക. ഓക്കെ, അതായത് നമുക്കിനി ഞാൻ നേരത്തെ പറഞ്ഞു എൽ ഡി സി പരീക്ഷയ്ക്കായിട്ട് എത്ര ദിവസം ഉള്ളത്, ഇനി അങ്ങോട്ട് പഠിക്കാനായിട്ട് തൊണ്ണൂറ്റിയഞ്ച് ദിവസമുണ്ട്. ഇന്നും കൂടെ ചേർത്ത് തൊണ്ണൂറ്റിയഞ്ച് ദിവസമുണ്ട്. അപ്പൊ ഈ തൊണ്ണൂറ്റി അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് അങ്ങ് തീർക്കുക. ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകൾ ഫസ്റ്റ് തീർക്കുക. കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം വരുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്താൽ മതി, അതിന്റെ ക്വസ്റ്റ്യൻസ് മാത്രം വർക്ക് ചെയ്താൽ മതി. ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങോട്ട് ഇനി അങ്ങോട്ട് പിടിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. എത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അങ്ങനെ ഒരു സ്ട്രാറ്റജിയിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, നിങ്ങൾ മുമ്പിലോട്ട് പോവാവൂ. അപ്പൊ ഇവിടെ നമുക്കറിയാം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. സോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് വന്നിട്ട് അൻപത് മാർക്ക് വന്നിട്ട് എന്താണ്, അൻപത് മാർക്ക് വന്നിട്ട് ഏതൊക്കെ, കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കാണ്, മലയാളം വന്നിട്ട് പത്ത് മാർക്കാണ്, ഇംഗ്ലീഷ് വന്നിട്ട് പത്ത് മാർക്കാണ്, മാത്സ് വന്നിട്ട് പത്ത് മാർക്കാണ്. ഇത്രയാവുമ്പോൾ തന്നെ അമ്പത് മാർക്കാവും. ബാക്കി അൻപത് മാർക്ക് വരുന്നത് അഞ്ച് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്, അഞ്ച് മാർക്ക് കേരള ഗവർണൻസ് ആണ്, അറുപത് മാർക്കായി. ബാക്കി നാൽപ്പത് മാർക്ക് മാത്രമേ എന്ത് വരുന്നുള്ളൂ, ജി കെ വരുന്നുള്ളൂ. അറുപത് മാർക്ക് സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറെ സാധനങ്ങൾ, നാൽപ്പത് മാർക്ക് എന്താണ്, ജി കെ ആണ്. അപ്പൊ ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് സമയം നമുക്ക് ലാഭിക്കാം. സോ നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് ഇംഗ്ലീഷ് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. കാര്യം നിങ്ങളിപ്പോ ആ ഒരുവിധം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ബേസിൽ തുടങ്ങുന്ന ഒരാളല്ല. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഇംഗ്ലീഷ് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഗ്രാമർ പോർഷൻസ് അറിയാം. മലയാളം അതുപോലെയാണ്, ഗ്രാമർ പോർഷൻസ് അറിയാം. Then അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ അടുത്ത് മാത്സ് ഒരുവിധം ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ് ആണ്. ഓക്കെ, ഇവിടെ എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ എണീറ്റ് ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്താണെന്നറിയാം? എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ എണീറ്റ് ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങ് തീർക്കുക.
അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ചാൽ തൊഴിൽ വാർത്തയിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്, തൊഴിൽ വീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ചെയ്യുക നിങ്ങൾ തീർക്കുക. ഇപ്പൊ തൊഴിൽ വീതി നോക്കുകയാണെങ്കിൽ അതിനകത്ത് രണ്ട് എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. തൊഴിൽ വാർത്ത നോക്കുകയാണെങ്കിൽ ഒരു എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും, ഒരു എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. സോ നാല് ക്വസ്റ്റ്യൻ പേപ്പറുകളായി. ബാക്കി ഒരുപാട് ടെലഗ്രാം ചാനൽ, ബാക്കി എല്ലാത്തിനും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒത്തിരി ക്വസ്റ്റ്യൻസ് കിട്ടും. സോ രാവിലെ എണീറ്റ് ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ തീർക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്നറിയാം? നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മുഴുവനും നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇംഗ്ലീഷ് എന്ന് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചെയ്യണം. ഫോർ എക്സാമ്പിൾ ടെൻസസിന്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ടാഗിന്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യാണ്. ആ ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് സത്യത്തിൽ റിപ്പീറ്റ് ചെയ്യുന്ന എന്താണ്? ആ ടോപ്പിക്കാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിനകത്ത് റിപ്പീറ്റ് ചെയ്യുന്ന ആ ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത്, റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇംഗ്ലീഷ് നമുക്കൊരു റിവിഷന്റെ ആവശ്യം വരുന്നില്ല. അവിടെ വൊക്കാബുലറി നിങ്ങൾക്കൊരു അറിയാത്തൊരു ഒരു വൊക്കാബുലറിയുടെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അവിടെ നിങ്ങൾ നിങ്ങൾക്കൊരു ഇമ്പോസിഷൻ പോലെ എന്ത് ചെയ്യുക, ഒരു പത്തെണ്ണം അങ്ങ് പഠിക്കാം. അതായത് നിങ്ങൾക്കൊരു ഒരു ഒരു ഇഡിയം നിങ്ങൾക്ക് തെറ്റാണ്, ഒരു പത്ത് ഇഡിയം നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോസിഷൻ പോലെ പഠിക്കാം. നിങ്ങൾക്കൊരു വൺ വേർഡ് നിങ്ങൾക്ക് തെറ്റാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പത്ത് വൺ വേർഡ് എന്ത് ചെയ്യുക, ഒരു ഇമ്പോസിഷൻ പോലെ പഠിക്കാം. ഒരു പ്രിപ്പോസിഷൻ നിങ്ങൾക്ക് തെറ്റാണ്, ഒരു പത്ത് പ്രിപ്പോസിഷൻ എന്ത് ചെയ്യുക, ഇമ്പോസിഷൻ പോലെ അങ്ങ് പഠിക്കാം. ഒരു തൂലികാ നാമം നിങ്ങൾക്ക് തെറ്റാണ്, ഒരു പത്തെണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഇമ്പോസിഷൻ പോലെ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വൊക്കാബുലറി നമുക്ക് തീർക്കാൻ പറ്റും. കാര്യം ആദ്യം നമുക്കൊന്നും കുറെ അറിയത്തൊന്നുമില്ല, മാക്സിമം ഇമ്പോസിഷൻ ഒക്കെ ആദ്യം നമുക്ക് കിട്ടും. അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് നിങ്ങൾ റിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, സമയം ലാഭിക്കാം. മലയാളം നിങ്ങൾ റിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, സമയം ലാഭിക്കാം. മാത്സ് നിങ്ങൾ റിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, സമയം ലാഭിക്കാം. ബാക്കി ഉള്ള സമയം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കാണ്. സോ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കാണ്. നിങ്ങൾ നോക്കുക, ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾക്ക് ഒരു പത്ത് മാർക്കെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾക്ക് കിട്ടും. അതായത് പുരസ്കാരങ്ങൾ, പിന്നെ സെൻട്രൽ അപ്പോയിന്റ്മെന്റ്സ്, സ്റ്റേറ്റ് അപ്പോയിന്റ്മെന്റ്സ്, അതായത് എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്, എത്രാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്, എത്രാമത്തെ ധനകാര്യ കമ്മീഷനാണ്, എത്രാമത്തെ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്, ഇന്ന വ്യക്തി ആരാണ്, അങ്ങനെ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ എന്ത് ചെയ്യാം, നന്നായിട്ട് പഠിക്കാം. Then film awards നന്നായിട്ട് നോക്കാം. അടുത്ത് വരാൻ പോകുന്ന ഇവന്റ്സിന്റെ വേദികൾ നന്നായിട്ട് നോക്കാം. ലാസ്റ്റ് നടന്ന സ്പോർട്സ് ഇവന്റ്സ് നന്നായിട്ട് നോക്കാം. Then അത് കഴിഞ്ഞ മിസ് വേൾഡ്, മിസ് യൂണിവേഴ്സ് നന്നായിട്ട് നോക്കുക. നൊബേൽ സമ്മാനം എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. നൊബേൽ സമ്മാനം നന്നായിട്ട് നോക്കുക. Then അത് കഴിഞ്ഞ സ്വരാജ് ട്രോഫി എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. സ്വരാജ് ട്രോഫി ഇമ്പോർട്ടന്റ് ആണ്. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ I S ആറുടെ recent ആയിട്ടുള്ള ലോഞ്ചസ് നന്നായിട്ട് നോക്കുക. സംസ്ഥാന മന്ത്രിസഭമാരൊന്ന് നോക്കുക. ഓരോ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരെ നോക്കുക. Then അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഏറ്റവും ചുരുങ്ങിയത് കറണ്ട് അഫയേഴ്സിൽ പത്ത് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള പത്ത് മാർക്കാണെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇരുപത് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, കറണ്ട് അഫയേഴ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അതിലൊരു പത്തെണ്ണം നിങ്ങൾക്ക് അറിയാമായിരിക്കും, പത്തെണ്ണം നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. സോ അറിയാത്ത ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഒരു ബുക്കിനകത്ത് നിങ്ങൾ അങ്ങ് എഴുതിയിടുക. അതിനെ വീണ്ടും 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 എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സോ കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യൂ, അവിടെ അങ്ങ് സോർട്ടായി. കറണ്ട് അഫയേഴ്സ് അവിടെ അങ്ങ് തീർന്നു, അത്രേ ഉള്ളൂ. സോ അൻപത് മാർക്ക് അവിടെ നമുക്ക് ഫുള്ളിന് ഫുള്ളും കിട്ടിയില്ലെങ്കിലും ഒരു നാല്പത്തിരണ്ട് നാല്പത്തി മൂന്ന് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് സേഫ് ആക്കാം. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ സുപ്രധാന നിയമങ്ങൾ. ദാ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങളൊന്ന് പഠിച്ചേക്കാം. ഇത്രയും ടോപ്പിക്കുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മാർക്ക് ഷുവർ ആണ്.
നിങ്ങൾ എൽ ഡി പരീക്ഷ എഴുതുമ്പോൾ ഇത് എല്ലാ ടോപ്പിക്കിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാർക്ക് ഷുവറായിട്ട് കിട്ടിയിരിക്കും. കാര്യം സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക് അതിനകത്ത് ക്വസ്റ്റ്യൻ വന്നേ പറ്റത്തുള്ളൂ. ഇത് പഠിച്ചാൽ അഞ്ച് മാർക്ക് ഉറപ്പാണ്. അത് കഴിഞ്ഞ് കേരള ഗവർണൻസ് അഞ്ച് മാർക്ക് അതിനകത്ത് വന്നിരിക്കും. അഞ്ച് ടോപ്പിക്കുകൾ പഠിച്ചാൽ അഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. സോ അവിടെ പത്തിന് പത്തും ഫുള്ളൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു ഏഴെട്ട് മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അവിടെ ഏഴെട്ട് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, പോകത്തില്ല. അതായത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ? ഒന്ന് വിവരാവകാശ നിയമം, then ഉപഭോക്തൃ സംരക്ഷണ നിയമം, പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്, ദുരന്ത നിവാരണ അതോറിറ്റി. അതിനകത്ത് ദുരന്ത നിവാരണ അതോറിറ്റി പഠിക്കുന്ന സമയത്ത് മൂന്നെണ്ണം പഠിക്കുക: സംസ്ഥാന ദുരന്ത നിവാരണ, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, then ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് തണ്ണീർത്തട സംരക്ഷണ നിയമം. നിങ്ങൾ ഈ തണ്ണീർത്തട സംരക്ഷണ നിയമം പഠിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ തണ്ണീർത്തടം എന്താണ്, നെൽവയൽ എന്താണ്, രണ്ടിനകത്ത് കീഴിൽ ഏതൊക്കെയാണ് വരുന്നത്. ഫോർ എക്സാമ്പിൾ കൊളോക്ക് വരുന്ന ഏതിനകത്താണ്? നെൽവയലിനകത്താണ്. തോട് വരുന്ന ഏതിനകത്താണ്? നെൽവയലിനകത്താണ്. അതേസമയം ഒരു ചേറ്റി പ്രദേശം വരുന്ന ഏതിനകത്തായിരിക്കും? തണ്ണീർത്തടത്തിനായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കുക. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ നോക്കുക, ഭൂപരിഷ്കരണ നിയമം നോക്കുക. കൊച്ചു ടോപ്പിക്കാണ് ഭൂപരിഷ്കരണ നിയമം. Then പിന്നാക്ക കമ്മീഷനുകൾ, ന്യൂനപക്ഷ കമ്മീഷനുകൾ നോക്കുക, പട്ടികജാതി പട്ടികവർഗ സംരക്ഷണം നോക്കുക. Then American വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, ഇംഗ്ലണ്ടിലെ വിപ്ലവങ്ങൾ നോക്കുക. പത്ത് ടോപ്പിക് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പത്ത് മാർക്ക് അവിടെ കിട്ടിയിരിക്കും. സോ അവിടെ മാക്സിമം മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത് നിങ്ങൾക്കറിയാം, ഇതിൽ കുറെ ടോപ്പിക്കുകൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കുറെ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഈ ടോപ്പിക്കുകൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക് നിങ്ങളൊന്ന് പഠിക്കാം. അതായത് ഭരണഘടനയുടെ രൂപീകരണം, ആമുഖം, കടം വാങ്ങിയവ, then നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതികൾ, then വിദ്യാഭ്യാസ കമ്മീഷനുകൾ. വിദ്യാഭ്യാസ കമ്മീഷൻ നിങ്ങൾക്കറിയാം, അതായത് നമ്മുടെ ഹണ്ടർ കമ്മീഷൻ, റാലെ കമ്മീഷൻ, പിന്നെ അത് കഴിഞ്ഞ് സാർജന്റ് കമ്മീഷൻ, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ Radhakrishnan commission, Mudaliar commission, Kothari commission. അത്രയും കമ്മീഷൻസ് പഠിച്ചിട്ട് പോവുക. പ്രത്യേകിച്ച് കോത്താരി കമ്മീഷൻ പഠിച്ചിട്ട് പോവുക, ഒരു മാർക്ക് നിങ്ങൾക്ക് വന്നിരിക്കും അവിടെ. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ പഞ്ചായത്തി രാജ്, പിന്നെ സേവനാവകാശ നിയമം, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് ഒന്ന് നോക്കുക. Then parts ഒന്ന് നോക്കുക, ഷെഡ്യൂൾസ് ഒന്ന് നോക്കുക. മസ്റ്റ് ആണ് പാർട്സും ഷെഡ്യൂൾസും നിങ്ങൾ നോക്കിയിട്ടേ പോവാവൂ. പാർട്സും ഷെഡ്യൂൾസും വലിയ പാടൊന്നുമില്ല. പാർട്സ് ഇന്ന പാർട്ട് എന്താണ്, ഇന്ന ഷെഡ്യൂൾ എന്താണ്, എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു, നന്നായിട്ടൊന്ന് നോക്കുക. ഓക്കെ, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ അടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരുടെയും പ്രസിഡന്റുമാരുടെയും ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് അവരുടെ കാലഘട്ടം എന്ത് ചെയ്യുക, വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കി ഒന്ന് വെച്ചേക്കാം. അത് കഴിഞ്ഞ ദേശീയ ഗാനം, ദേശീയ ഗീതം, ഇന്ത്യൻ പതാക, ഒന്നാം സ്വാതന്ത്ര്യ സമരം, Indian National Congress, Indian National Congress മറക്കരുത് കേട്ടോ. Then യൂറോപ്യന്മാരുടെ ആഗമനം, ബംഗാൾ വിഭജനം മുതൽ ഭരണഘടനാ നിർമ്മാണ സഭ വരെയുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്തുള്ള പ്രക്ഷോഭങ്ങൾ, അതേപോലെ കൂനൻകുരിശ് സത്യാഗ്രഹം മുതൽ മയ്യഴി പ്രക്ഷോഭം വരെയുള്ള കേരളത്തിലെ സ്വാതന്ത്ര്യ സമരം നടന്ന പ്രക്ഷോഭങ്ങൾ നോക്കുക. ഐക്യ കേരള പ്രസ്ഥാനം, പിന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനങ്ങൾ മൊത്തം എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കുക.
Then അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ ശ്രീനാരായണ ഗുരു, വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമി, വാഗ്ഭടാനന്ദൻ, പണ്ഡിറ്റ് കറുപ്പൻ, അയ്യങ്കാളി. ഈ ആറ് പേരെ മാത്രം നിങ്ങളൊന്ന് ഫസ്റ്റ് ഒന്ന് പഠിക്കാം. ബാക്കി ഈ റെനൈസൻസ് പഠിക്കുന്ന സമയത്ത് ലാസ്റ്റ് നിങ്ങൾ പഠിച്ചാൽ മതിയാവും. കാരണം എന്ന് വെച്ചാലും ഇതിന്റെ ഒരു പ്രശ്നം എത്ര പഠിച്ചാലും നമ്മുടെ മനസ്സിനകത്ത് നിൽക്കത്തില്ല സാധനം. നമ്മൾ മറന്ന് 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 പോകും, ശരിയല്ലേ? നിങ്ങൾ നവോത്ഥാനം പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം നമ്മുടെ മനസ്സിനകത്ത് സാധനം നിൽക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് മൊത്തം പെട്ടെന്ന് മറന്നു പോകും. അപ്പൊ നമ്മൾ ആദ്യമേ പഠിച്ചാൽ ഒരുപാട് റെപ്പറ്റീഷൻ നമ്മൾ കൊടുക്കേണ്ടി വരും, റിവിഷൻ നമ്മൾ കൊടുക്കേണ്ടി വരും. സോ ലാസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഒറ്റ തവണ വായിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് അങ്ങ് പോവാം, മറക്കത്തില്ല. രണ്ടോ മൂന്നോ ദിവസം മെമ്മറി നമ്മുടെ മനസ്സിനകത്ത് കാണും. അതുപോലെ നെക്സ്റ്റ് വൺ മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ട് നോക്കുക. പിന്നെ ട്രാവൻകൂർ ഡൈനാസ്റ്റി പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതും അതേപോലത്തെ ഒരു പന്ന ടോപ്പിക്കാണ്. ഈ സാധനം വർഷങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, മാറിപ്പോവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാർത്താണ്ഡവർമ്മ മാത്രം ഒന്ന് ഇപ്പോൾ നന്നായിട്ട് നോക്കിയിട്ട് അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ട്രാവൻകൂർ ഡൈനാസ്റ്റിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. അവസാന പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു മൊത്തം ഒന്ന് വായിച്ചിട്ട് വിടാം. അപ്പൊ നമുക്ക് എക്സാമിന് പോകുമ്പോൾ എന്ത് ചെയ്യത്തില്ല, മറക്കത്തില്ല. റിവിഷൻ നമുക്ക് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. ഒരുപാട് സമയം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഒത്തിരി സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഹിസ്റ്ററിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അതാണ്. വലിയ ഹിസ്റ്ററി ആയിക്കോട്ടെ ജോഗ്രഫി ആയിക്കോട്ടെ വലിയ ടോപ്പിക്കുകളാണ്, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അത്ര ഇല്ല, ഒരുപാട് റിവിഷൻ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. നമ്മുടെ സമയം എന്ത് ചെയ്യും, ഒരുപാട് അങ്ങ് നശിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ പെരിയാറ്, ഭാരതപ്പുഴ, പമ്പ, വനം, കാറ്റ്, അന്തരീക്ഷം, ഭൂരൂപങ്ങൾ, സമുദ്രജല പ്രവാഹങ്ങൾ, ഭൂമിയുടെ ഘടന, ദേശീയപാതകൾ, ജലഗതാഗതം, ഉത്തര മഹാസമതലം, ജലവൈദ്യുത പദ്ധതികൾ, കേരളത്തിന്റെ ഭൂപ്രകൃതി, ഹിമാലയം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശം, കാലാവസ്ഥ, വ്യവസായം, മണ്ണ്. അതിലെ ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചേക്കുക. പിന്നെ സയൻസിലേക്ക് വരുമ്പോൾ കോശം, കലകൾ, ആവർത്തന പട്ടിക, ഉത്തോലകങ്ങൾ, ബാങ്ക് ദേശസാൽക്കരണം, പഞ്ചവത്സര പദ്ധതി, എക്കണോമിക് സെക്ടേഴ്സ്, സാമ്പത്തിക മേഖല, പിന്നെ നേരത്തെ പറഞ്ഞ ദുരന്ത നിവാരണ അതോറിറ്റി, അതൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പൊ അത്രയും ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. എൽ ഡി സിക്ക് ഏറ്റവും അധികം വേക്കൻസി വരാൻ പോകുന്നത് ഈ വരാൻ പോകുന്ന മൂന്ന് വർഷങ്ങളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. എന്ന് വെച്ചാൽ അത്രയും വേക്കൻസി ബാക്കിയൊക്കെ പറയുന്ന അത്രയും വേക്കൻസി കാണുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ എന്തായാലും ഈ എൽ ഡി സി പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പതിനാല് ജില്ലകളിലായിട്ട് പതിനായിരം പ്ലസ് വേക്കൻസി എന്ത് ചെയ്യും, ഫില്ലായി പോകും. മിനിമം അത്രയും വേക്കൻസി എന്ത് ചെയ്യും, ഫില്ലായി പോകും. അപ്പോ വരാൻ പോകുന്ന പരീക്ഷകളിൽ ഏറ്റവും അധികം നിയമനം നടക്കാൻ പോകുന്ന ഇതിലാണ്, എൽ ഡി സിയിലാണ്. ഈ എക്സാം നമ്മൾ വിട്ടാൽ പിന്നെ അടുത്തിനി ഇത്രയും വേക്കൻസി വരുന്ന ഒരു എക്സാം ഒന്നും വരാനില്ല. ഫോർ എക്സാമ്പിൾ അടുത്ത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്? ഒന്ന് എക്സൈസ് ഇൻസ്പെക്ടർ വരാനുണ്ട്, വേക്കൻസി കുറവാണ്. Then secretary assistant വരാനുണ്ട്, വേക്കൻസി കുറവാണ്. അടുത്തിനി ഏതെങ്കിലുമൊക്കെ ഇതേപോലെ വന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ മനസ്സിലാക്കുക, ഇനി വരാൻ പോകുന്ന ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിൽ ഏറ്റവും അധികം നിയമനം നടക്കുന്നത്, പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ള എക്സാം ഏതാണ്? എൽ ഡി സി ആണ്. അപ്പോ ആ ഇമ്പോർട്ടൻസ് ഈ എക്സാമിനുണ്ട്.
ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അപ്പൊ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് കോച്ചിങ് സെന്ററിലൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും, ഉറപ്പായിട്ടും ക്ലാസ്സിന് പോകണം. ക്ലാസ്സിന് പോകണമെന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അതിപ്പോ നിങ്ങൾ ഓഫ്ലൈൻ പോയാലും ഓൺലൈൻ പോയാലും, ഞാൻ കാര്യം ഞാൻ രണ്ടിലും ക്ലാസ് എടുക്കുന്ന ആളാണ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ്സിന് പോയാലും ഓൺലൈൻ ക്ലാസ്സിന് പോയാലും ക്ലാസ്സിന് മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പോവുക. അത് മുടക്കരുത്. അതെന്തുകൊണ്ട് മുടക്കരുതെന്ന് പറയാൻ കാരണം, ഈ സമയത്ത് നമുക്കൊരു ടെൻഡൻസി വരും. എന്താ ടെൻഡൻസി വരുന്നതെന്നറിയാം? നമുക്ക് വീട്ടിലിരുന്ന് ഒരുപാട് നമുക്ക് പഠിക്കാൻ പറ്റും, വീട്ടിലിരുന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു ടെൻഡൻസി നമുക്ക് വരും. മാത്രമല്ല ഇപ്പോ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ, പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്കൂളൊക്കെ വെക്കേഷനാണ്. സ്കൂളൊക്കെ വെക്കേഷൻ ആവുന്ന സമയത്ത് മക്കളൊക്കെ എന്ത് ചെയ്യും, വീട്ടിൽ കാണും. സോ നമുക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റത്തില്ല, അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ഉള്ള സകല കോവിലുകളിലും ഇപ്പൊ എന്താണ്, ഉത്സവമാണ്. അപ്പൊ എല്ലാവരും ഉത്സവമൊക്കെ കാണാൻ പോകും, ബാക്കിയെല്ലാം പോകും. അതേപോലെ എലക്ഷൻ, ഇപ്പോൾ മറ്റന്നാ എലക്ഷനാണ്, അത് കഴിഞ്ഞ് അതിന്റെ റിസൾട്ടും ബാക്കിയൊക്കെ വരാനുണ്ട്. അങ്ങനെ കുറെ സമയം എന്ത് ചെയ്യും, എല്ലാവരുടെയൊക്കെ സമയം പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നിങ്ങൾ ഒന്നിനും പോകരുത്, ക്ലാസ്സിന് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പോവുക. ക്ലാസ്സിന് പോയാൽ മാത്രമേ നമുക്കൊരു ആംബിയൻസ് നമുക്ക് കിട്ടത്തുള്ളൂ, പഠിക്കാനുള്ള ഒരു ത്വരയൊക്കെ നമ്മുടെ മനസ്സിനകത്ത് വരത്തുള്ളൂ. അതിന്റെ കാരണം എന്നറിയോ, അടുത്തിരിക്കുന്ന പത്ത് പേര് കൂടെ ഇരുന്ന് പഠിക്കുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, പഠിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഇച്ചിരി പുറകിലാണല്ലോ, നല്ലോണം നമ്മൾ പുറകിലാണല്ലോ, നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. ആ ഒരു തോന്നൽ നമുക്ക് വരണമെങ്കിൽ നമുക്ക് എന്തിനു വേണം, നമുക്ക് ക്ലാസ്സിന് പോകണം. ക്ലാസ്സിന് പോയാലേ നമ്മൾ പഠിക്കത്തുള്ളൂ. നമ്മൾ ആദ്യം വിചാരിക്കും വീട്ടിലിരുന്നാൽ നമുക്ക് പോയി മല മറിക്കാൻ പറ്റുന്നു. ഒരു മലയും അവിടെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മറിക്കാൻ പറ്റത്തില്ല. നമ്മൾ ക്ലാസ്സിന് പോയാലേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ പഠിക്കത്തുള്ളൂ. പക്ഷെ അവിടെ എക്സാം എഴുതാൻ പോകുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പൊ ചില കോച്ചിങ് സെന്റർ ഒക്കെ ആണെങ്കിൽ എക്സാം ഒക്കെ നന്നായിട്ട് നടത്തുന്നുണ്ട്, അടിപൊളിയായിട്ട് അവർ സമയം കൊടുത്ത് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാം നടത്തുന്നുണ്ട്. ആ എക്സാംസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. ഇനി ചില കോച്ച് കോച്ചിങ് സെന്റർ ഒക്കെ ആണെങ്കിൽ ഈ റാങ്ക് ഫയൽ തീർക്കാൻ വേണ്ടി മാത്രം, എന്തായാലും ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് തരും, ആ റാങ്ക് ഫയൽ തീർക്കാൻ വേണ്ടി മാത്രം എക്സാം നടത്തുന്നുണ്ട്. അതായത് ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള പേജുകളുടെ പരീക്ഷ ഇന്നായിരിക്കും, നാൽപ്പത് മുതൽ എൺപത് വരെയുള്ള പരീക്ഷ പേജുകളുടെ പരീക്ഷ നാളെ ആയിരിക്കും, എൺപത് മുതൽ നൂറ്റി ഇരുപത് വരെ മറ്റന്നായിരിക്കും. അപ്പൊ അതിന് പോയി തലവെച്ച് കൊടുക്കരുത് നിങ്ങൾ. അപ്പൊ ചിലപ്പോൾ അവിടെ നിങ്ങൾക്ക് ആ സെന്ററിലെ മാർക്ക് കുറവായിരിക്കും, ഒരു പ്രശ്നവുമില്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇന്ന് ഞാൻ നാൽപ്പത് പേജ് പഠിച്ചു, എനിക്ക് നാളെ എന്തെങ്കിലും ഇതിന്റെ ഓർമ്മയാണോ? ഒന്നും ഓർമ്മ കാണത്തില്ല. നാളെ അടുത്ത നാൽപ്പത് പേജ് പഠിച്ചു, ഇന്നത്തെ പഠിച്ച കാര്യങ്ങൾ മൊത്തം ഞാൻ എന്ത് ചെയ്യും, മറന്നു പോകും. അതിന്റെ പിറ്റേന്ന് അടുത്ത നാൽപ്പത് പേജ് പഠിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, രണ്ടു ദിവസം പഠിച്ച കാര്യങ്ങൾ മൊത്തം മറന്നു. നമ്മുടെ സമയ നഷ്ടമൊന്നും അല്ലാതെ അവിടെ ഒരു ഗുണം എന്ത് ചെയ്യാൻ പോകുന്നില്ല, ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ക്ലാസ്സിന്റെ ആ സമയത്ത് പരീക്ഷ നടത്തുമ്പോഴുള്ള ആ ഒരു താൽക്കാലികമായിട്ടുള്ള കയ്യടി കിട്ടാൻ വേണ്ടിയല്ല നിങ്ങൾ പഠിക്കേണ്ടത്. മറിച്ച് എന്താണ്, ഈ തൊണ്ണൂറ്റിയഞ്ച് ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ചേക്കാം. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞ രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, പ്രാ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ആ ടോപ്പിക്കിൽ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് അങ്ങ് തീർക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ പുറത്ത് ഏതെങ്കിലും ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ടോപ്പിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പഠിച്ചേക്കാം.
ഇനി തൊണ്ണൂറ്റിയഞ്ച് ദിവസമുണ്ട്. ഞാനിവിടെ എല്ലാം കൂടെ എടുത്ത ടോപ്പിക്കിൽ എണ്ണിപ്പറക്കി എടുത്താൽ പോലും അൻപതോ അറുപതോ ടോപ്പിക്കിലേ കാണത്തുള്ളൂ. അൻപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. മാത്രമല്ല പുതുതായിട്ട് വരുന്ന ടോപ്പിക്കുകൾ പഠിക്കാനായിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തുണ്ട്? നാൽപ്പത്തഞ്ച് ദിവസമുണ്ട്. സോ ഇനിയും നിങ്ങളുടെ മുമ്പിൽ എന്തുണ്ട്? സമയമുണ്ട്. ഇനിയും നിങ്ങളുടെ മുമ്പിൽ സമയമുണ്ട്. സമയമൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പണ്ടൊക്കെ നിങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ച സമയത്ത് ലാസ്റ്റ് ഒരാഴ്ചയൊക്കെ പഠിച്ച് എക്സാം എഴുതാൻ പോയ ആൾക്കാരാണ് നിങ്ങൾ. അത്രയും കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ ആരും മോശക്കാരല്ല, എല്ലാവരും വിചാരിച്ചാൽ എല്ലാം പറ്റും. സോ തൊണ്ണൂറ്റിയഞ്ച് ദിവസം സൂപ്പറായിട്ട് വർക്ക് ചെയ്യാം. ഇത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം മക്കളെ, ചത്താലും നിങ്ങൾ ചത്താലും നിങ്ങൾ എന്ത് കൊടുക്കരുത്? ബ്രേക്ക് കൊടുക്കരുത്. ബ്രേക്ക് കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്നറിയാം? നിങ്ങളിപ്പോ സൂപ്പറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊരു മൂന്ന് ദിവസം ബ്രേക്ക് കൊടുത്തു. മൂന്ന് ദിവസം ബ്രേക്ക് കൊടുത്ത് നിങ്ങൾ നാലാമത്തെ ദിവസം നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? ഇതുവരെ പഠിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറന്നു പോകും. വീണ്ടും നിങ്ങൾ ഒന്നേ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾക്ക് ഒരു സമാധാനം കാണത്തില്ല. നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും? ഒന്നേ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ബ്രേക്ക് കൊടുക്കുന്നു, റീസ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്ക് കൊടുക്കുന്നു, റീസ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മളെ പടവലങ്ങ പോലെ എന്ത് ചെയ്യും? താഴോട്ടങ്ങ് കിടക്കും. സോ ആ ഒരു അബദ്ധവും പറ്റരുത്. ഈ മൂന്ന് കാര്യങ്ങൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എല്ലാ എക്സാമിനും ഒറ്റ ഷോർട്ട് കട്ട് മാത്രമേ ഉള്ളൂ. എന്താണ്? കൺസിസ്റ്റൻസിയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ ആണ്. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി യദു മോനെ നന്നായിട്ട് പഠിക്കാം. അലീഫ, എൽ ജി എസിന്റെ ഡേറ്റ് മാറുമോ? അത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, എൽ ജി എസിന്റെ ഡേറ്റ് മാറും. എടാ, എൽ ജി എസിന്റെ ഡേറ്റ് ഒരിക്കലും എന്ത് ചെയ്യാൻ പോകുന്നില്ല, മാറാൻ പോകുന്നില്ല. എൽ ജി എസിന്റെ ഒരിക്കലും മാറാൻ പോകുന്നില്ല. സെപ്റ്റംബറിൽ എന്ത് കാണും? എക്സാം കാണും. നിങ്ങൾ എൽ പി യു പി നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എൽ പി ആ പരീക്ഷ, അതായത് ജൂലൈ മുതൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് എൽ പി സ്കൂൾ അസിസ്റ്റന്റ് പരീക്ഷ പി എസ് സി ഡേറ്റ് പറയുന്നത്. പതിനാല് ജില്ലകളിലായിട്ട് പരീക്ഷ ഏത് മാസമാണ്? ജൂലൈ മാസത്തിലാണ്. ഫസ്റ്റ് മാസമാണ് പതിനാല് ജില്ലകളിലും പരീക്ഷ. അതേപോലെ U P school assistant June, July, August മാസങ്ങളിലാണ് എക്സാം. പതിനാല് ജില്ലകളിലായിട്ട് പതിനാല് ജില്ലയിലും ഒറ്റ ദിവസമാണ് പരീക്ഷ. പി എസ് സിക്ക് വേണമെങ്കിൽ എൽ ജി എസ് എന്ത് ചെയ്യാം? ഒറ്റ ദിവസം പരീക്ഷ നടത്താം, ഒരു പാടുമില്ല. കാര്യം ആകെപ്പാടെ എത്ര പേര് മാത്രമേ ഉള്ളൂ? ഒരു നാല് ലക്ഷം നാലര ലക്ഷം ആൾക്കാർക്ക് മാത്രമേ എന്തുള്ളൂ എക്സാമിനുള്ളൂ. എൽ ജി എസിന് ഒരുപാട് പേരൊന്നുമില്ല. പി എസ് സിക്ക് വേണമെങ്കിൽ പതിനാല് ജില്ലയിലും ഒറ്റ ദിവസം പരീക്ഷ നടത്താം. അങ്ങനെ നടത്തുമെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു മൂന്ന് ജില്ലകളിൽ എന്ത് ചെയ്യും? മൂന്ന് അല്ല അഞ്ച് ജില്ലകളിൽ എന്ത് ചെയ്യും? അവർ ഒരു ദിവസം പരീക്ഷ നടത്താം. ഏറ്റവും ചുരുങ്ങിയത് അഞ്ചോ ആറോ ജില്ലകളിൽ അവർ ഒരു ദിവസം പരീക്ഷ നടത്താൻ ആർക്ക് പറ്റും? പി എസ് സിക്ക് പറ്റും. സോ എൽ ജി എസിന് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ എക്സാം കാണും. നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിൽ തന്നെ എന്ത് ചെയ്യാം? എക്സാം പ്രതീക്ഷിക്കാം. സെപ്റ്റംബർ മാസം തന്നെ എക്സാം പ്രതീക്ഷിക്കാം. ആദ്യം ഒരു നാലോ അഞ്ചോ ജില്ലയ്ക്ക് എന്ത് ചെയ്യും? ഒരുമിച്ച് അങ്ങ് നടക്കും. അപ്പോൾ ആ ഡേറ്റ് മാറുമെന്നും പ്രതീക്ഷിച്ച് ആരും ഇരിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണേ? ഓക്കെ ആണ്. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വർക്ക് ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക. ഇനി അങ്ങോട്ടുള്ള തൊണ്ണൂറ്റിയഞ്ച് ദിവസം നിങ്ങൾ തീയായിട്ട് നിങ്ങൾ നിൽക്കുക. ഇനി നമ്മുടെ ഒരു എൽ ഡിയുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഇത്തിരി അത്യാവശ്യം കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് നല്ലൊരു റിവിഷന്റെ ആവശ്യമുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷന്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ അതിന് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക? നേരെ ക്രോമിൽ അങ്ങ് പോവുക. ആൻഡ് അഡ ട്വന്റി ഫോർ സെവൻ മലയാളം ഒന്ന് സെർച്ച് ചെയ്യുക. അഡ ട്വന്റി ഫോർ സെവൻ മലയാളം അല്ലെങ്കിൽ അഡ ട്വന്റി ഫോർ സെവൻ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താലും മതി. ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ ബാച്ചസും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. താഴേക്ക് പോവുക. താഴേക്ക് പോകുമ്പോൾ ഇവിടെ ഇച്ചിരി താഴേക്ക് പോകണം കേട്ടോ. ഇതാടപ്പുണ്ട് L D C Udyoga five year question paper discussion. ഇപ്പൊ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം. ഏതാണ്ട് അറുപത് പ്ലസ് അവേഴ്സിന്റെ ക്ലാസ്സുകളാണ്. Then buy now കൊടുക്കുക, ചെറിയ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. ബൈനോ കൊടുക്കുക, അവിടെ ഒരു കോഡ് കൊടുക്കുക. കോഡ് എന്താണ്? വൈ ത്രീ സിക്സ് ത്രീ എന്ന കോഡ് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാം. വൈ ത്രീ സിക്സ് ത്രീ അതെന്റെ കോഡാണ് കേട്ടോ. ആസ് യൂഷ്വൽ നമ്മുടെ കട്ട സപ്പോർട്ടാണ് നമ്മൾ കൂടെ കാണും. Okay, Y three six three എന്ന കോഡ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഡിസ്കൗണ്ടോടുകൂടി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. സോ പ്രിപ്പറേഷൻ നിങ്ങൾ നന്നായിട്ട് കൊണ്ടുപോവുക. അങ്ങോട്ട് തൊണ്ണൂറ്റി അഞ്ച് ദിവസമുണ്ട്. തൊണ്ണൂറ്റി അഞ്ച് ദിവസമേ ഉള്ളൂ എന്ന് ചിന്തിക്കരുത്. തൊണ്ണൂറ്റിയഞ്ച് ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്. സോ വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുക. നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you all. Bye.